എഴുതി ചേർത്ത് പോവാറ്. പക്ഷേ അങ്ങ് വടക്കോട്ട് പോയാൽ കോഴിക്കോടിന്റെ മണ്ണിൽ ഒരു ലത്തീഫക്ക, ഒരു 59-കാരൻ മത്സരിക്കുന്നുണ്ട്. ഒരുപക്ഷെ മധ്യ കേരളത്തിലേക്ക് തിരികെ എത്തിയാൽ ഇത് വടംവലിയോടുള്ള കമ്പം മൂത്ത് കളിക്കളത്തിൽ ഇങ്ങനെ തുടരുന്ന കുറെ കളിക്കൂട്ടുകാരുണ്ട്. അതിൽ ഗണത്തിൽപ്പെടുന്ന ഒരു പക്ഷേ ഇന്നത്തെ ഈ കളിക്കളത്തിലെ ഏറ്റവും സൂപ്പർ സീനിയർ താരം എന്നെല്ലാം പറയാവുന്ന കളിക്കൂട്ടുകാരൻ തന്നെയാണ്. വയസ്സ് 60 പിന്നിട്ട് 61-ലേക്ക് നടന്ന് കയറുന്ന റജിൻ പറവൂരിന് വയസ്സ് കണക്കിലെടുത്തിട്ടല്ലാട്ടോ, ഇത്രയും വലിയ പ്രായത്തിലും തന്റെ മക്കളുടെ പ്രായമുള്ള കൂട്ടുകാർക്കൊപ്പം ചേർന്ന് ഒരു മത്സരത്തിലേക്ക് പങ്കെടുക്കാൻ കൃത്യമായി വണ്ടി കയറി പറവൂരിന്റെ മണ്ണിൽ നിന്ന് പല നാട്ടിലേക്കും പോകുന്ന ഏക കളിക്കൂട്ടുകാരനെന്ന് വേണമെങ്കിൽ പറയാവുന്ന കായിക താരം. ഒരുപക്ഷെ റോഹിത് ചേട്ടനെല്ലാം മുന്നേ നടന്നു പോയെങ്കിലും കളി നിർത്തി കരയ്ക്ക് കയറിയിരിക്കുമ്പോൾ റോഹിത് ചേട്ടനോടൊപ്പം തുടർന്നു പോകുന്ന ഒരു പോരാട്ടം ഇന്നും കളിക്കളത്തിൽ ഇങ്ങനെ കൊണ്ടുപോകുന്ന കായിക താരം ശ്രീ റജിൻ പറവൂരാണ്. ഈ നാടിന്റെ സ്നേഹ ആദരവ് റെയിൻചേട്ടന് നൽകുന്നതിന് ഒരുപക്ഷെ നിങ്ങളുടെ എല്ലാം കയ്യടിയിലൂടെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട അച്ഛനെ ആദര പുരസ്സരം ക്ഷണിക്കുന്നു.
ഫാദർ സിജോ ജുനൈ മകനെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പറഞ്ഞു പോകുമ്പോൾ രണ്ടു മക്കളെ കൂടി കേരളക്കരയുടെ വടംവലി ലോകത്തേക്ക് സമ്മാനിച്ചിപ്പോൾ വിദേശ രാജ്യത്ത് നിലകൊണ്ട് അവിടെയും മത്സരകളങ്ങളിൽ സജീവമാകുന്ന രണ്ടു മക്കളെയും അവരുടെ കൊച്ചുമക്കളെയും വടംവലി പഠിപ്പിച്ചു.
ഒരാൾ കാനഡയിൽ വടംവലിച്ചുകൊണ്ടിരിക്കുകയാണ് റെയിൻചേട്ടന്റെ ഇളയാള്. മൂത്തയാള് മറ്റേതോ രാജ്യത്തിന്റെ ഭാഗത്തും വടംവലിയിൽ സജീവമാണ്. ഇടയ്ക്കൊക്കെ നാട്ടിൽ വന്നു പോകും. അതോടൊപ്പം ഞങ്ങളിങ്ങനെ വെറുതെ പറഞ്ഞു പോകാറുണ്ട്, കൊട്ടിക്കയറി പോകാൻ ചെണ്ട വെറും ചെണ്ടയല്ല, വെറുതെ കൊട്ടണ്ട എന്നൊക്കെ.